സമാരംഭം നമ്മളിവിടെ കുറിക്കുകയാണ്. വായന എന്ന് പറയുന്നത് ഒരു വ്യക്തിപരമായ അനുഭവമാണ്. അതുപോലെ തന്നെ അതൊരു സാമൂഹികമായ ഒരു അനുഭവം കൂടിയാണ്. വായന നമ്മളുടെ ഓരോരുത്തരുടെയും അനുഭവത്തിൽ നിന്ന് ഒരു ആൾക്കൂട്ടത്തിലേക്ക് ഒരുമിച്ചുണ്ടാകുന്ന ഒരു അനുഭവമായി മാറുമ്പോഴാണ് അത് സമൂഹത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്ന ഒരു സ്വാധീന ശക്തിയായി മാറുന്നത്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെയായിരിക്കും നമ്മൾ പരിചയപ്പെടുക. അതുപോലെ തന്നെ നമുക്ക് കഥ പറച്ചിൽ എന്ന് പറയുന്ന ഒരു കല, അത് നമ്മൾ പരിചയിക്കേണ്ടതുണ്ട്. നമുക്ക് കഥകൾ ഇഷ്ടമാണല്ലേ എല്ലാവർക്കും? കഥ ഇഷ്ടമില്ലാത്തവരാരുമില്ല. അപ്പോൾ കഥ പറയുക എന്ന് പറയുന്നത് ഒരു കഴിവും അതൊരു ടാലൻ്റാണ്. അപ്പോൾ നമുക്ക് കഥ പറച്ചിലുകാർ കുറഞ്ഞു പോകുന്ന ഒരു കാലമാണിത്. കഥകൾ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേ കഥ പറയുന്നതും കഥ കേൾക്കുന്നവരുടെ എണ്ണം കുറയാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമുക്ക് ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും അധ്യാപകരെയും ഒക്കെ പോലെ തന്നെ കഥ പറയുന്നവരും ചിത്രം വരയ്ക്കുന്നവരും പാടുന്നവരുടെയൊക്കെ സമൂഹത്തിന് ആവശ്യമാണല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ജനീറ്റ മറിയം നമ്മുടെ മുമ്പിൽ കഥ അവതരിപ്പിക്കുകയാണ്, ഒരു പുസ്തകം അവതരിപ്പിക്കുകയാണ്. ലോകപ്രശസ്തനായ എഴുത്തുകാരൻ മാർക്ക് ട്വെയിൻ. മാർക്ക് ട്വെയിൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണെന്ന് നിങ്ങൾക്കറിയാമോ? സാമുവൽ ക്ലമൻസ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അദ്ദേഹത്തിന് എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന പേരായിരുന്നു മാർക്ക് ട്വെയിൻ. പക്ഷെ നമുക്ക് എല്ലാവർക്കും മാർക്ക് ട്വെയിനെ അറിയുള്ളൂ. അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു കൃതിയാണ് ടോം സോയർ എന്ന് പറയുന്നത്. ഒരു വികൃതി പയ്യന്റെ കഥയാണ് അത്. നിങ്ങൾക്ക് കുറെ പേര് വായിച്ചിട്ടുണ്ടാവും. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കഥ നമുക്ക് കൂടുതൽ ജനീറ്റയുടെ വായനാനുഭവത്തിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സമാരാധ്യനായ ഹെഡ് മാസ്റ്റർ ശ്രീ ഓംകാരനാഥൻ സാറാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ Wahabi teacher, Nisha teacher, Usha teacher, PTA member, നമ്മുടെ ജനീറ്റയുടെ മാതാവ് കൂടിയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഓംകാരനാഥൻ സാറിനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പുസ്തക അവതരണത്തിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മിടുക്കിയായിട്ടുള്ള ജനീറ്റ മറിയം, പ്രിയപ്പെട്ട അധ്യാപകരെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ടോം സോയറിൻ്റെ സാഹസികതകളെക്കുറിച്ച് ജനീറ്റ മറിയത്തിന് എന്താണ് പറയാനുള്ളത്. ഇവിടെ വായിച്ച കുട്ടികളുണ്ടാവും. വായിച്ച കുട്ടികൾക്ക് ഞങ്ങൾ മനസ്സിലാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് ജനീറ്റയ്ക്ക് പറയാനുള്ളത് എന്നായിരിക്കും അവരുടെ ചിന്ത.
വായിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ എന്താണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, എന്താണ് ഇതിലെ ഉള്ളടക്കം, എന്തുകൊണ്ട് ഇത് ഇന്നും ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇത് പ്രശസ്തമായി നിൽക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഒരു താല്പര്യമുണ്ടാവും. ഏതായാലും ആഴ്ചവട്ടം സ്കൂളിലെ വായനാവട്ടത്തിലെ മിടുക്കന്മാരെയും മിടുക്കികളെയും കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ പുസ്തകത്തിലേക്ക് കടക്കുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, ഞാൻ 1995-ൽ 10-29 വർഷം മുമ്പ് BEd trainee ആയിട്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകും അല്ലേ? ഇവിടെ നിങ്ങളുടെ അടുത്തൊക്കെ ടീച്ചിങ് പ്രാക്ടീസിനൊക്കെ വേണ്ടിയിട്ട് അധ്യാപക വിദ്യാർത്ഥികൾ വരാറില്ലേ? അങ്ങനെ അത്രയും വർഷം മുമ്പ് അധ്യാപക വിദ്യാർത്ഥിയായി ഇരുന്ന സമയത്ത് എൻ്റെ നാട്ടിലുള്ള REC government vocational higher secondary school ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ അധ്യാപകരുണ്ട്. ഈ തളിയിലായിരുന്നു എൻ്റെ അധ്യാപനം, BEd ഞങ്ങൾ പഠിച്ചിരുന്നത്. അവിടുന്ന് REC government higher secondary സ്കൂളിൽ ഒന്നര മാസക്കാലം ടീച്ചിങ് പ്രാക്ടീസിന് വേണ്ടി പോയ സമയത്ത് അവിടുത്തെ മലയാളത്തിൻ്റെ അധ്യാപകനായിട്ടുള്ള ബാലൻ മാഷ് എന്നെയും എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയും ഒരു കാര്യം ഏൽപ്പിച്ചു. അവിടുത്തെ റീഡേഴ്സ് ഫോറം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു.
മാർക്ക് ട്വെയിൻ്റെ ടോം സോയർ എന്ന പുസ്തകത്തിൻ്റെ സംഗ്രഹമാണ്. എനിക്ക് ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ അവസരം തന്ന ഹരിസാറിനും നിഷ ടീച്ചർക്കും സ്കൂൾ HM Omkaran സാറിനും എൻ്റെ നന്ദി അറിയിക്കുന്നു. ശനിയും ഞായറും കഴിഞ്ഞ് തിങ്കളെത്തുമ്പോൾ വല്ലാത്തൊരു വിമ്മിഷ്ടമാണ് എല്ലാവരെയും പോലെ ടോമിന്. ഒരു ദിവസം ടോം ജാം കാക്കുകയായിരുന്നു. പോളി അമ്മായി അവനെ കയ്യോടെ പിടികൂടുന്നു. എന്നാൽ അമ്മായിക്ക് പിടികൊടുക്കാതെ അവൻ ഓടിക്കളയുന്നു. വഴിക്ക് വെച്ച് കണ്ട ഒരു കുട്ടിയുമായി അവൻ വഴക്കിടുന്നു. തർക്കമൂത്തു. പയ്യന്റെ കയ്യിലെ നാണയം ടോം തട്ടിപ്പറിക്കുന്നു. നാണയം കൈവശപ്പെടുത്താൻ രണ്ടുപേരും പൂച്ചകളെപ്പോലെ നിലത്തു കിടന്നു കെട്ടിമറിയുന്നു. ഒടുവിൽ ടോം എതിരാളിയുടെ നെഞ്ചിൽ കയറിയിരുന്ന് മുഷ്ടി ചുരുട്ടുന്നു. ഈ സാഹസമൊക്കെ കഴിഞ്ഞ് ടോം തിരിച്ചെത്തിയപ്പോൾ സമയം വല്ലാതെ വൈകിയിരുന്നു. കീറിപ്പറിഞ്ഞ കുപ്പായവും പൊടിപുരണ്ട ദേഹവുമായി അവൻ ചെന്നുപെട്ടത് പോളി അമ്മായിയുടെ മുമ്പിൽ തന്നെ. അവൻ്റെ കോലം കണ്ടപ്പോൾ പിറ്റേന്ന് അവന് കൊടുക്കേണ്ട ശിക്ഷയെപ്പറ്റി അവർക്ക് തെല്ലും സംശയിക്കേണ്ടി വന്നില്ല.
ശനിയാഴ്ച നേരം പുലർന്നു. 30 അടിയോളം നീളം വരുന്ന മതിൽ വെള്ളമലിക്കണം. അത് കണ്ടപ്പോൾ തന്നെ അവൻ്റെ ആഹ്ലാദം പമ്പ കടന്നു. കൂട്ടുകാർ ആ വഴി വന്നു തുടങ്ങി. അവൻ സൂത്രത്തിൽ ആ പണിയിൽ നിന്നും രക്ഷപ്പെടുക തന്നെ ചെയ്തു. ഞാനൊന്ന് നോക്കട്ടെ, നിനക്ക് ഞാനൊരു കഷ്ണം ആപ്പിൾ തരാം. വിഷമമാണല്ലോ ബെൻ, ഞാൻ ആപ്പിൾ മുഴുവനും തരാം. ടോം ബ്രഷ് കൈമാറി. പിന്നീട് ആ വഴി വന്ന കുട്ടികളെല്ലാവരും അവനോരോ ഓരോ സാധനങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. ഏതായാലും ടോം ഒരു ലോകരഹസ്യം കണ്ടെത്തി. കിട്ടാൻ പ്രയാസമാണെന്ന് തോന്നിയാലേ ആളുകളുടെ താല്പര്യമുണരൂ. ശനിയുടെയും ഞായറിൻ്റെയും സുഖലഹരിയിൽ നിന്ന് തിങ്കളാഴ്ച സ്കൂളിൽ പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ടോമിന് ദുഃഖം തോന്നും. ടോമിന് മുൻപും ശേഷവും ഒരുപാട് കുട്ടികൾ അനുഭവിച്ചിട്ടുള്ള ദുഃഖം. സ്കൂൾ പോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ടോം തനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടെന്ന് പരിശോധിക്കുന്നു. അസുഖമുണ്ടെന്ന് നടിക്കുന്നു. വയറ്റുവേദനയും കാലുവേദനയും പല്ലുവേദനയും ഒക്കെ അഭിനയിച്ച് പള്ളിക്കൂടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച് പരാജയപ്പെട്ട എല്ലാ കുട്ടികളെയും ടോം സോയറിൽ കാണാം. മാർക്ക് ട്വൈൻ്റെ മാനസ സന്താനമായ അവൻ ഒരു കണ്ണാടിയാണ്. കുട്ടികൾക്ക് അവനവനെയും മുതിർന്നവർക്ക് തങ്ങളുടെ കുട്ടിക്കാലത്തെയും കാണാവുന്ന കണ്ണാടി. ജഡ്ജിയായ ജെഫ് താച്ചറുടെ മകൾ ബെക്കി താച്ചറുമായി ടോം പരിചയത്തിലാകുന്നു. കുറച്ചുനേരം മാത്രം അവർ പിണങ്ങുന്നു. ഒന്ന് മരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് അവൻ ചിന്തിക്കുന്നു. ഒരു നിമിഷം മാത്രം, മരിച്ചതുകൊണ്ട് എന്തു കാര്യം? ടോം ഉടനെ മറിച്ചാലോചിക്കുന്നു. ഇവിടെ നിന്ന് ഒളിച്ചോടിയാലോ? ഒരു കടൽ കൊള്ളക്കാരനാകണമെന്ന മോഹം അവനിൽ ഉടലെടുക്കുന്നു. ടോമും ഉറ്റ സുഹൃത്ത് ജോ ഹാർപ്പറും അന്ന് കളിച്ചത് റോബിൻ ഹുഡും കൊള്ളത്തലവനുമായിട്ടായിരുന്നു. ഏതെങ്കിലും ദുഷ്ടനെ മറവ് ചെയ്ത ദിവസം നോക്കി ചത്ത പൂച്ചയുമായി അർദ്ധരാത്രി സമയത്ത് ശ്മശാനത്തിൽ ചെല്ലണം. രാത്രിയിൽ ചെകുത്താന്മാർ വരും. അവർ ശവം എടുത്തു പോകുന്ന തക്കം നോക്കി മന്ത്രം ജപിച്ചുകൊണ്ട് പൂച്ചയെ വലിച്ചൊരേറ് കൊടുക്കണം. അരിമ്പാറ പോയ വഴി കാണില്ല. ഇതാണ് ഹക്കിൾബെറി ഫിന്നിന്റെ വിശ്വാസം. ഹക്കിനൊപ്പം അന്ന് രാത്രി വീട്ടിൽ നിന്നും ചാടി ടോമും പോകുന്നു. കയ്യിൽ ഒരു ചത്ത പൂച്ചയും. പക്ഷേ ശ്മശാനത്തിൽ അവർ ഒരു കൊലപാതകത്തിന് സാക്ഷികളാകുന്നു. സ്ഥലത്തെ ബഹുമാന്യയായ ഡോക്ടർ റോബിൻസണിന്റെ കൊലപാതകമായിരുന്നു അത്. ഇഞ്ചൻ ജോയും മദ്യപാനിയായ മഫ് പോട്ടറുമായിരുന്നു ഡോക്ടറുടെ കൂടെ ഉണ്ടായിരുന്നത്. കീറിമുറിച്ച് പഠിക്കാനായി ശവം തോണ്ടാൻ സെമിത്തേരിയിലെത്തിയ ഡോക്ടറെ കൂലിത്തർക്കത്തിന്റെ പേരിൽ ഇഞ്ചൻ ജോ കൊലപ്പെടുത്തുന്നു.
മക്കോട്ടർ റോബിൻസണിനെ കൊന്നു എന്നാരോപിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെടുന്നു. ടോമാണ് സത്യം വെളിപ്പെടുത്തി അയാളെ രക്ഷിക്കുന്നത്. എന്നാൽ അന്നു മുതൽ ടോമിനും ഹക്കിനും ജോ പേടി സ്വപ്നമായി മാറുന്നു. ഒരു ദിവസം ബെക്കി തച്ചാറിനാൽ അപമാനിതനായി കടൽ കൊള്ളക്കാരനാവാൻ നാടുവിട്ടു പോകുവാൻ വിചാരിച്ചു നിൽക്കുമ്പോൾ ജോ ഹാർപ്പറെ കണ്ടുമുട്ടുന്നു. അവൻ വെണ്ണ കട്ടുതിന്നതിന് അമ്മ തല്ലിയതിനെ തുടർന്ന് ദുഃഖിതനായിരുന്നു. ഇവർ രണ്ടുപേരും ഹക്കും കൂടി അന്നു രാത്രി ഒളിച്ചോടി. പിറ്റേന്ന് കുട്ടികളെ കാണാഞ്ഞ് നാട്ടിൽ തിരച്ചിൽ തുടങ്ങുന്നു. പുഴയിൽ തിരച്ചിൽ നടത്തുന്നത് അവർ ഇക്കരെ നിന്നും കാണുന്നു. ടോമിന് തൻ്റെ പരിപാടി വിജയിച്ചതിൽ സന്തോഷം തോന്നി. അവർ തിരിച്ചു പോന്നു. പുതിയൊരു മോഹം ടോമിനെ പിടികൂടുന്നു. എവിടെയെങ്കിലും പോയി നിധി കുഴിച്ചെടുക്കുക. പ്രേതബാധയുള്ള വീടുകളിൽ നിധി ഉണ്ടാകാമെന്ന് അവൻ ചിന്തിക്കുന്നു. നാട്ടിലെ ഒരു പ്രേതബാധയുള്ള വീട്ടിൽ അവൻ കുഴിക്കാനുള്ള ആയുധങ്ങളുമായി എത്തുന്നു. ആയുധങ്ങൾ താഴത്തെ നിലയിൽ വെച്ച് അവർ മുകളിൽ കയറുന്നു. അപ്പോൾ രണ്ടുപേർ താഴെ എത്തുന്നു. ഒരാൾ ഇഞ്ചൻ ജോ ആയിരുന്നു. അവൻ നിധി കുഴിച്ചിടാൻ വന്നതായിരുന്നു. കുഴിച്ചപ്പോൾ അവർക്ക് മറ്റൊരു നിധി കിട്ടി. അതോടെ അവർ തീരുമാനം മാറ്റി പോകുന്നു. ടോമും ഹക്കും രഹസ്യമായി ഇവരെ പിന്തുടർന്നു കൊണ്ടിരുന്നു. ഒരു ദിവസം ടോം കൂട്ടുകാരോടൊത്ത് പിക്നിക്കിന് പോയി. ബെക്കിയും കൂടെ ഉണ്ടായിരുന്നു. ടോമും ബെക്കിയും കളിച്ച് വളരെ വളരെ ഉള്ളോട്ട് പോകുകയും ഗുഹയിൽ അകപ്പെടുകയും ചെയ്യുന്നു. ഗുഹയിൽ വച്ച് ടോം ഇഞ്ചൻ ജോയെ കണ്ടുമുട്ടുന്നു. ഭാഗ്യവശാൽ അവൻ ടോമിനെ കണ്ടില്ല. ടോമും ബെക്കിയും രക്ഷപ്പെടുന്നു. താച്ചർ ഗുഹ അടച്ചു പൂട്ടുന്നു. ടോം അറിയിച്ചതു പ്രകാരം ഗുഹാ കവാടം തുറന്നപ്പോൾ ഇഞ്ചൻ ജോ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ശേഷം ടോമും ഹക്കും രഹസ്യമായും സാഹസികമായും ഗുഹയിൽ പ്രവേശിച്ച് നിധി കണ്ടെടുക്കുന്നു. വെറും ഒരു സാഹസിക കഥയല്ല ടോം സോയർ. കളിഭ്രാന്തിൽ നിന്ന് പക്വതയിലേക്കും ധർമ്മബോധത്തിലേക്കും ചുമതലാബോധത്തിലേക്കുമൊക്കെ വളരുന്ന ടോമിനെയാണ് വായനക്കാർ കാണുന്നത്. കളിയിൽ നിന്നും കാര്യത്തിലേക്ക് ആ റോബിൻഹുഡ് വളരുന്നു. ഹക്കിൾബെറിയെ ആയിരുന്നു അവൻ്റെ ഉപദേഷ്ടാവ്. കഥ പുരോഗമിക്കുന്നതോടെ ടോം പക്വത നേടുന്നു. ഹക്കിനെ കൂടി അവൻ പരിഷ്കൃതിയിലേക്കും സാമൂഹിക മര്യാദകളിലേക്കും നയിക്കുന്നു. കാൽപ്പനികമായ സാഹസങ്ങളും നിധി അന്വേഷണവും രഹസ്യമായ കളികളും സങ്കല്പ ലോകങ്ങളുമെല്ലാം ചേർന്നതാണ് ടോമിൻ്റെ ലോകം. ചീത്തകുട്ടിയായ ടോം കഥ പുരോഗമിക്കുന്നതോടെ നല്ലവനായ ചീത്തകുട്ടിയായി മാറുന്നു. Thank you.
Sreerag എന്നാണ്. ഇങ്ങനത്തെ സാഹസികമായ കഥകളൊക്കെ വായിക്കാൻ ഇഷ്ടമാണ്. എല്ലാവരും ഇതുപോലെയുള്ള കഥകൾ വായിക്കുക, എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള അവതരണമൊക്കെ അവതരിപ്പിക്കുക. നല്ല രസമുണ്ട് കഥ കേൾക്കാൻ.
ശ്രീരാഗിനി ഏത് പുസ്തകമായിരിക്കും അവതരിപ്പിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ
ഞാൻ ഇതേമാതിരിയുള്ള സാഹസികമായ കഥകൾ ഏതെങ്കിലും ഒന്ന് അവതരിപ്പിക്കാം.
മനസ്സിലേതെങ്കിലും ഉണ്ടോ?
മനസ്സിലൊന്നുമില്ല, വായിച്ചിട്ട് അഭിപ്രായം പറയാം.
ശരി ശരി.
നമ്മൾ ഏതോ ഒരു അശ്വന്ത്, 7th B.
പേരൊക്കെ പറഞ്ഞിട്ട് പറയടാ, ക്ലാസ്സും പേരും പറ.
ഞാൻ വേറെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏതൊരു പാഠത്തിൽ പഠിച്ചൊരു ഓർമ്മയുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം ആപ്പിൾ കൊടുത്തിട്ട് പിന്നെ അടിക്കുന്നത്. പിന്നെ ശശിമംഗലം മിസ് ഒരു പ്രാവശ്യം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അഞ്ചിൽ. അതിൻ്റെ ഫസ്റ്റ് ആയിട്ടപ്പോൾ എനിക്ക് ആ കഥ ഓർമ്മ വന്നു. പിന്നെ മനസ്സിലായത് ഈ പ്രസിദ്ധമായ ബുക്കാണ് അത് എന്നൊക്കെ.
വളരെ സന്തോഷം ഇങ്ങനെ ഒരു കൂട്ടായ്മ. പണ്ട് മാഷ് പറഞ്ഞ പോലെ മാഷിന് പല സ്കൂളുകളിൽ നിന്നുള്ള ഓർമ്മ പോലെ എനിക്കും ഓർമ്മ വരുന്നത്, ഞാൻ അവിടെ ജോയിൻ ചെയ്ത ഒരു സമയത്ത് ഇങ്ങനെ ബിൽഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പഴയ ഈ പുതിയ ബിൽഡിംഗ് ഉണ്ടല്ലോ ഓഫീസ് നിൽക്കുന്നത്, അവിടെ ഒരു ഇടുങ്ങിയ റൂമിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒരു കൂട്ടായ്മ ചേർന്നിരുന്നു. അത് പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും നിന്നുപോയി. മാത്രമല്ല ഇപ്പം ഇനി ഈ തുടങ്ങിയത് എന്തായാലും ഉയരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മുടെ മുകളിലിരിക്കുന്ന നമ്മുടെ സാറ് നല്ലൊരു വായനക്കാരനും എഴുത്തുകാരനും ഉറച്ച നിലപാടുകളുമുള്ള, മാത്രമല്ല ഇതിനൊക്കെ നല്ല പ്രോത്സാഹനം തരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ഉറങ്ങിയാൽ നമ്മളെ വിളിച്ചുണർത്താൻ ആളുണ്ടെങ്കിൽ ഉറക്കം പിന്നെ വരില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു ഈ ഒരു കൂട്ടായ്മ, അതുപോലെ നിഷ ടീച്ചറും ഹരിമാഷും ഒക്കെ അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നുണ്ട്. വളരെ സന്തോഷം അങ്ങനെ തുടങ്ങിയതിൽ. ഈ ജനീറ്റ ഇന്ന് സെലക്ട് ചെയ്ത ഈ നോവല് അഡ്വഞ്ചേഴ്സ് ഓഫ് ടോം സോയർ, ഇത് നല്ലവനായ ഒരു ചീത്തക്കുട്ടിയുടെ അല്ലേ, അവളത് എടുത്തു പറഞ്ഞു, നല്ലവനായ ചീത്തക്കുട്ടിയുടെ ഒരു കഥയാണ്. നമ്മൾ ഏത് സ്കൂളിൽ പോയാലും ഏത് ക്ലാസ് റൂമിൽ പോയാലും ഭൂരിപക്ഷവും എങ്ങനെയായിരിക്കും? ഇങ്ങനെയുള്ള നല്ലവരായ ചീത്തക്കുട്ടികളായിരിക്കും അല്ലേ. ആ നല്ലവരായ ചീത്തക്കുട്ടികളാണ് നമ്മളെയൊക്കെ വർഷങ്ങൾക്ക് ശേഷം അല്ലേ, നമ്മൾ എത്ര വഴക്ക് പറഞ്ഞാലും അടിച്ചാലും ഒക്കെ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മെ വിളിക്കുകയും നമുക്ക് ആ ടീച്ചറോടും മാഷോടും സ്നേഹത്തോടു കൂടി വന്ന് പെരുമാറുകയും ചെയ്യുന്നത്. അന്ന് നമ്മൾ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് full mark A+, 10 A+ കിട്ടിയ കുട്ടികളൊന്നും ഒരുപക്ഷെ നമ്മളെയൊക്കെ മറന്നുപോകും. പക്ഷേ ഭൂരിപക്ഷം കുട്ടികളും നല്ലവരായ ചീത്ത കുട്ടികളാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ? നിങ്ങൾ നല്ലവരായ ചീത്ത കുട്ടികളാണ് അല്ലേ. നമ്മുടെ ടോം സോയർ ആ വൈറ്റ് വാഷിംഗ് the fence എന്നുള്ള ആ ഭാഗത്ത് ടോം സോയർ എന്താണ് ആദ്യം ശിക്ഷയായിട്ട് ഓണ്ട് പോൾ അവന് ശിക്ഷയായിട്ട് കൊടുത്താണ്. എന്ത് സ്കൂളിൽ പോവില്ല, വികൃതിയും കളിച്ച് നടക്കും. അപ്പൊ അത് ഫുള്ള് ഇരുന്നിട്ട് സാറ്റർഡേയ്സിലൊക്കെ വൈറ്റ് വാഷ് ചെയ്യാൻ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അവന് ഇത് ബോറിംഗ് ആയിട്ട് തോന്നിയിട്ട് അവൻ മറ്റു കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് ഇത് എനിക്ക് എൻ്റെ കഴിവിന് ഓണ്ട് ആൻറ്റി തന്ന സമ്മാനാണ്, എന്നോട് ഇത് എനിക്ക് നന്നായിട്ട് പെയിന്റ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ കുട്ടികളൊക്കെ ചോദിക്കും, എന്തോ ടോം ഒന്ന് ഞങ്ങൾക്കും ഒന്നൊരവസരം തരുമോ? ഏയ് ഇല്ലല്ല, ഇത് എന്നെ ഏൽപ്പിച്ചതാ, നിങ്ങളൊക്കെ ഇത് ചിലപ്പം ചീത്തയാക്കി കളഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡിമാൻഡ് ആക്കും. വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രമാണത്. ഡിമാൻഡ് കൂട്ടുമ്പോൾ അത് കിട്ടില്ല എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ പുറകെ ഓടുക അല്ലേ? ടിക്കറ്റ് കിട്ടാത്തപ്പോക്കെ ഭയങ്കര തിയേറ്ററിലൊക്കെ എപ്പോഴും ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ വേഗം വേഗം കാണാൻ പോകും അല്ലേ? എന്ന് വെച്ചാൽ അവിടെ ആളില്ല എന്ന് കണ്ടാൽ നമ്മൾ അതെപ്പോഴെങ്കിലും കാണാന്നല്ലേ വിചാരിക്കുക. ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് ടോം അന്നേ നല്ലൊരു ബിസിനസ് മൈൻഡ്, ഒരു വിഷനുള്ള ആളായിരുന്നു അല്ലേ ടോം? അങ്ങനെയൊക്കെ ഒരുപാട് വിഷനുള്ള കുട്ടികളാണ് ഇത്. വികൃതിയൊക്കെ ഉണ്ടാവും, വികൃതിയൊക്കെ നമുക്ക് സന്തോഷം. പക്ഷെ മാഷ് നേരത്തെ പറഞ്ഞ പോലെയുള്ള അതിരുവിട്ട ചില കാര്യങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ അങ്ങനെയുള്ളതാക്കുക. മറ്റതൊക്കെ നമുക്ക് സന്തോഷമാണ്, ഞങ്ങൾക്കൊക്കെ സന്തോഷമാണ്. ടോമിനെ പോലെ ഇങ്ങനെയുള്ള കുസൃതി, ഭാവനാത്മകമായ ക്രിയാത്മകമായ കുസൃതികളൊക്കെ അല്ലേ? അതുപോലെ വായനയുടെ ഒരു കാര്യം കൂടി, ക്ലാസ് സമയം കുറേയായി, ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്കറിയാം വായിച്ചത് കൊണ്ടുള്ള നേട്ടം എന്താണ്. വായിച്ചത് കൊണ്ട് ഒരാളും സാമ്പത്തികമായിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഒന്നും കൂടിയിട്ടുണ്ടാവില്ല. നമ്മൾ കാശ് അങ്ങോട്ട് കൊടുത്ത് പുസ്തകം വാങ്ങുക ചെയ്യുക അല്ലേ? പക്ഷെ എങ്ങനെയാണ് സമ്പന്നനാവുന്നത്? സാറ് പറഞ്ഞ പോലെ ഒരു ഓറ ഉണ്ടാവും. ആ എന്തിന്റെ ഓറയാ? എന്തിന്റെ ഓറയാ? ചിന്തകളുടെ, നിലപാടിന്റെ അല്ലേ, ഒരു അതിജീവനത്തിന്റെ കരുത്തിന്റെ ഒക്കെ ഓറയാണ് നമുക്ക് വായന കൊണ്ട് നേടാൻ കഴിയുക. നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആരായിരുന്നു ഇവിടെ കൊണ്ടുവന്നത്? പിന്നെ നമ്മുടെ വായനാവാരത്തിന്റെ ഭാഗമായിട്ട് ഒരു കുട്ടിയല്ലേ കൊണ്ടുവന്ന്, 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ദക്ഷിണ എന്ന് പറഞ്ഞ ആ കുട്ടിയെ നിങ്ങൾ ചോദ്യം ചോദിച്ച് എന്തൊക്കെയോ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവള് ധൈര്യത്തോടെ നിങ്ങളോട് മറുപടി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ചൂളിപ്പോയോ? ഇല്ല. ഒരാൾക്ക് മുന്നിലും ചൂളാതെ ഏതിനെയും എല്ലാത്തിനെയും തരണം ചെയ്യാനുള്ള ഒരു കരുത്ത് നൽകുന്ന ആ ഓറയാണ് സാറ് പറഞ്ഞത്. അല്ലാതെ ദൈവത്തിന്റെ ഇവിടെയുള്ള ചിത്രം എന്നുള്ള ഡയറക്റ്റ് അല്ല, ആ ഒരു ചിന്തയുടെയും നിലപാടിന്റെയും ആശയത്തിന്റെ ക്രിയാത്മകതയുടെയും ഒക്കെ ഓറ നമുക്കുണ്ട്. ഉറപ്പാണ് വായന വായിക്കാത്തവനും വായിച്ചവനും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ ഇപ്പോഴാണ് മക്കളെ വായിക്കാനുള്ള ഒരു അവസരം, ഏറ്റവും നല്ല അവസരം. നമുക്കൊക്കെ ഇപ്പോൾ നമ്മൾ പണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ വായിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ട്. ഇപ്പൊ ഏജ് ആകുന്നതിനനുസരിച്ച് ഇപ്പൊ വായിച്ച ഒരാഴ്ച കഴിയുമ്പോൾ അത് മറന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കുന്നുണ്ട്. പക്ഷേ 20 കൊല്ലം മുന്നേ 30 കൊല്ലം മുമ്പൊക്കെ വായിച്ച പുസ്തകങ്ങളുടെ കഥയൊക്കെ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ വായിക്കേണ്ട സമയം ഇതാണ്. തുടങ്ങിയിട്ടില്ലെങ്കിൽ തുടങ്ങുക. അതിനുള്ള വലിയൊരു മഹത്തായൊരു കൂട്ടായ്മയാവട്ടെ. ഞങ്ങളും നിങ്ങളോടൊപ്പം വായിക്കും. അപ്പം നിങ്ങൾ വായിച്ച് വരുമ്പോൾ നമുക്കതിനൊക്കെയുള്ള നിങ്ങളെ മുന്നിൽ പിടിച്ചു നിൽക്കണ്ടേ? അപ്പം ഞങ്ങളും വായിക്കും കേട്ടോ, വായിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് മത്സരിക്കണേ ഞങ്ങൾക്ക് നല്ല അറിവ് വേണ്ടേ? അപ്പോൾ നമുക്ക് ഒരുമിച്ച് മത്സരിക്കാം അറിവിൻ്റെയും ആശയത്തിൻ്റെയും ഭാവനയുടെയും കാര്യത്തിൽ. Okay, all the best. ഇനി എന്തായാലും തുടരുക. എല്ലാ ആശംസകളും നേരും.
പുസ്തകങ്ങൾ ആവേശത്തോടെ, കുറച്ചൊക്കെ മത്സര ബുദ്ധിയോടെ, മത്സരബുദ്ധി എന്ന് ഞാൻ പറയുന്നത് ഒരു ഊർജം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്, വായിക്കുക. എന്നിട്ട് നമ്മളുടെ ഗ്രൂപ്പിൽ, അല്ലെ, എല്ലാവരും ഇഷ്ടവായന ഗ്രൂപ്പിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ നിങ്ങൾ വായിച്ച പുസ്തകങ്ങളുടെ വിവരങ്ങൾ, അനുഭവങ്ങൾ എഴുതി തന്നെ ഇടുക. ഇനി നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടലാസിൽ എഴുതി അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടെങ്കിലും ഇടുക. ടൈപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. എന്തായാലും ഓരോ ആഴ്ചയും അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നിങ്ങൾ ഏത് പുസ്തകമാണ് വായിക്കുന്നത്, അതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളത് നോക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ളൊരു ചോദ്യമാണ്, ഇപ്പം ഏത് ബുക്കാണ് വായിക്കുന്നത്, ഇപ്പം ഏത് പുസ്തകമാണ് കയ്യിലുള്ളത് എന്ന ഒരു ചോദ്യം നമ്മളിങ്ങനെ ചോദിക്കുക. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവണം. അത്രേ ഉള്ളൂ. നമുക്കിനിയും കാണാം. ഞാൻ മാസ്റ്റർ ശ്രീ ഓംകാരനാഥ് സാറിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്.
ആഗ്രഹം തോന്നി. പിന്നെ ഈ കഥ ഓള് പറഞ്ഞപ്പോൾ തന്നെ കഥ ഒക്കെ എല്ലാവർക്കും മനസ്സിലായി. അതൊക്കെ വായിക്കാൻ തോന്നി.
ശ്രീരാഗനാണ്. ഇങ്ങനത്തെ സാഹസികമായ കഥകളൊക്കെ വായിക്കാൻ ഇഷ്ടമാണ്. എല്ലാവരും ഇതുപോലെയുള്ള കഥകൾ വായിക്കുക, എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള അവതരണമൊക്കെ അവതരിപ്പിക്കുക. നല്ല രസമുണ്ട് കഥ കേൾക്കാൻ.
ശ്രീരാഗിനി ഏത് പുസ്തകമായിരിക്കും അവതരിപ്പിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ?
ഞാൻ ഇതേമാതിരിയുള്ള സാഹസികമായ കഥകൾ ഏതെങ്കിലും ഒന്ന് അവതരിപ്പിക്കാം.
മനസ്സിലേതെങ്കിലും ഉണ്ടോ?
മനസ്സിലൊന്നുമില്ല, വായിച്ചിട്ട് അഭിപ്രായം പറയാം.
ശരി ശരി.